സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ ടൂർ പാക്കേജ് ഒരുക്കി കണ്ണൂർ KSRTC. ആദ്യ യാത്രയിൽ പങ്കുചേർന്ന് കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാർ. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കായി സ്പെഷ്യൽ ടൂർ പാക്കേജ് ഒരുക്കി കണ്ണൂർ KSRTC. മിതമായ നിരക്കിൽ ടൂർ പാക്കേജ് നടത്തിക്കൊണ്ടിരുന്ന KSRTC ഇപ്പോൾ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കു വേണ്ടി അതിലും ചുരുങ്ങിയ നിരക്കിൽ പാക്കേജ് ഒരുക്കിയിരിക്കുകയാണ്. മൂന്നു നേരം സ്വാദിഷ്ടമായ ഭക്ഷണവും എൻട്രി ഫീസും ഉൾപ്പെടെയാണ് പാക്കേജ് നൽകുന്നത്. പദ്ധതിയുടെ ആദ്യ യാത്ര കണ്ണൂരിലെ കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വളണ്ടിയർമാരുടെ പ്രകൃതി പഠന യാത്രയായിരുന്നു. പൈതൽമല, ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിലേക്കായിരുന്നു ഈ യാത്ര. KSRTC യാത്ര ഏറെ ആസ്വാദ്യകരമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
പൊതുവെ നമ്മളിങ്ങനെ KSRTC ബസ്സിൽ വന്നാലും പറയുമ്പം എല്ലാരും നമ്മളിങ്ങനെ തളർത്താൻ നോക്കും. KSRTC bus പോയിട്ട് എന്ത് കാര്യം, പാട്ടും ഡാൻസും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയെല്ലാം പറയല്. പക്ഷെ നമ്മൾ ഇവിടുത്തെ വരെ എത്തിയത് ഭയങ്കര അടിപൊളി വൈബിലായിട്ടാണ് ഇവിടുത്തെ വരെ എത്തിയത്. ഇവിടെ എത്തിയിട്ടായാലും നമ്മൾ എല്ലാം മൊത്തം കറങ്ങും, ഫ്രണ്ട്സുമായിട്ട് നല്ല മെമ്മറീസ് ഉണ്ടാക്കും, ടീച്ചേഴ്സും എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കും. നമ്മളെ യൂണിറ്റിന് തന്നെ ഭയങ്കര വലിയൊരു ഫ്രണ്ട്ഷിപ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഭയങ്കര അടിപൊളി ഫുഡ്, മൂന്ന് നേരം നല്ല അടിപൊളി ഫുഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളെ KSRTC ഉദ്യോഗസ്ഥരായ തൻസീർ സാറും രാജേട്ടനും കൂടെ നമ്മളെ പൊന്നു മക്കളെ പോലെ നോക്കിയിട്ടുണ്ടായി.
KSRTC Chief Traffic Operation North Zone V Manoj Kumar ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. KSRTC budget tourism cell Kannur ജില്ലാ coordinator Thanseer KR, Kunhimangalam Government Higher Secondary School NSS Programme Officer Sindhu Padoli, അധ്യാപകനായ രമേശ് പാഠ്യാല എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Kannur.